الله أكبر الله.
إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له، ونشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن أصدق الكلام كلام الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. بسم الله الرحمن الرحيم. الذين يظنون أنهم ملاقو ربهم وأنهم إليه راجعون. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله عليه توكلت وإليه أنيب. അല്ലാഹു സുബ്ഹാനഹു വ തആലയെ ജീവിതത്തിന്റെ രഹസ്യ പരസ്യ കോണുകളിൽ ജീവ പരമാവധി സൂക്ഷ്മതയോടെ പാലിച്ച് ജീവിതം ചിട്ടപ്പെടുത്തണേ എന്ന് സ്വന്തത്തെ ഉൾപ്പെടുത്തി ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അപാരമായ അനുഗ്രഹം കൊണ്ട് തന്നെ ഈ ഭൂമിയിൽ ജനിച്ചു എന്ന ഒരു കാരണം കൊണ്ട് തന്നെ മരണമെന്ന യാഥാർത്ഥ്യം നാം ഓരോരുത്തരും അംഗീകരിക്കേണ്ടുന്നത് തന്നെയാണ്. ഏത് തരത്തിലാണെങ്കിലും അല്ലാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ച അവധി എത്തിക്കഴിഞ്ഞാൽ അവന്റെ വിളിക്കുത്തരം നൽകി അവന്റെ അടുത്തേക്ക് തിരിച്ചു പോകേണ്ടുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. ആ മരണത്തെ തിരിച്ചറിയുക എന്നത് നമ്മിൽ ഓരോരുത്തരിലും അർപ്പിതമായിട്ടുള്ള കാര്യം തന്നെയാണ്. നമുക്കറിയാം, നിശ്ചയിക്കപ്പെട്ട നിശ്ചലതയാണ് മരണമെന്ന് പറയുന്നത്. എല്ലാ സുഖാനുഭവങ്ങളുടെയും അവസാനിപ്പിക്കുന്ന സത്യം, എല്ലാ ബന്ധങ്ങളെയും അറുത്തുമുറിക്കുന്ന യാഥാർത്ഥ്യം, എല്ലാ കർമ്മങ്ങൾക്കും അന്ത്യമായെത്തുന്ന ഒരു വിധി. ചെറുകൂരയിലും രാജകൊട്ടാരത്തിലും സമയബോധമോ ക്ഷണമോ അനുവാദമോ കൂടാതെ കടന്നു വരുന്ന അശാന്തി പകരുന്ന അതിഥിയായിട്ടാണ് മരണത്തെ പഠിപ്പിക്കുന്നത്.
ജീവിതത്തിന്റെ ഓരോ അർത്ഥഭാഗങ്ങളെയും മനുഷ്യനെ പഠിപ്പിക്കുന്ന ഗുരുനാഥനായിട്ട മരണത്തെ നമ്മൾ മനസ്സിലാക്കുന്നത്. അഹങ്കാരവും പൊങ്ങച്ചവും അർത്ഥശൂന്യമാണെന്ന് ജീവിതത്തെയും മനുഷ്യനെയും ബോധ്യപ്പെടുത്തുന്ന ഗുണപാഠമാണ് സത്യത്തിലെ മരണം. എത്ര സുരക്ഷിതമായ സങ്കേതത്തിലും നിഷ്പ്രയാസം കടന്നെത്തുന്ന കനിവില്ലാത്ത വിളിയാളമാണ്. ഏതൊരു മനുഷ്യനും അംഗീകരിക്കേണ്ടുന്ന പ്രായബോധമോ സമയബോധമോ സന്ദർഭ ചിന്തയോ ഇല്ലാതെ ആരെയും ഏത് നിമിഷവും കൂട്ടിക്കൊണ്ടുപോകുന്ന തന്റെ ജീവിതത്തിലെ, നമ്മുടെയൊക്കെ ജീവിതത്തിലെ നമ്മുടെ അവസാനത്തെ കൂട്ടുകാരൻ എത്ര നിറഞ്ഞ കണ്ണീരിന് മുമ്പിലും തന്റെ ദൗത്യം നിർവഹിക്കാതെ തിരിച്ചു പോകാത്ത, മടങ്ങിപ്പോവാത്ത അനുഭവ സത്യം വിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഖുൽ ഇന്നൽ മൗത്തല്ലദീ തഫിറൂന മിൻഹു ഫഇന്നഹു മുലാഖീ. ഏതൊരു മരണത്തിൽ നിന്നാ നിങ്ങൾ ഓടി ഒളിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്, ആ മരണമുണ്ടല്ലോ അത് നിങ്ങളെ പ്രാപിക്കുക തന്നെ ചെയ്യും, നിങ്ങളെ കണ്ടുമുട്ടുക തന്നെ ചെയ്യും കേട്ടോ എന്ന് വിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഓടി ഒളിച്ചിട്ട് കാര്യമില്ല, രക്ഷപ്പെടല് യോഗ്യമല്ല എന്നുള്ളതാ ബോധ്യപ്പെടുത്തുന്നത്. വിശുദ്ധ ഖുർആൻ സുന്ദരമായിട്ട് ചിത്രീകരിക്കുന്നുണ്ട്. ഐനമാ ഐനമാ തകൂനു യുദ്രിക്കുമുൽ മൗതു വലൗ കുൻതും ഫീ ബുറൂജിൻ മുശയ്യദ. നിങ്ങൾ എവിടെയാണെങ്കിലും യുദ്രിക്കുമുൽ മൗത്ത്, ഖുർആൻ അങ്ങനെ പ്രയോഗിച്ചത്, മരണം നിങ്ങളെ പ്രാപിക്കുക തന്നെ ചെയ്യും. വലൗ കുൻതും ഫീ ബുറൂജിൻ മുശയ്യദ, ചുറ്റുഭാഗവും കെട്ടിയുണ്ടാക്കി മുകൾ ഭാഗം അടച്ച് സുരക്ഷിതമാണെന്ന് നിങ്ങൾ കരുതുന്ന ഏതെങ്കിലും കെട്ടിടത്തിന്റെ ഉള്ളിൽ നിങ്ങൾ ഒളിച്ചാലും യുദ്രിക്കുമുൽ മൗത്ത്, ആ മരണം നിങ്ങളെ പ്രാപിക്കുക തന്നെ ചെയ്യും, അതിൽ യാതൊരുവിധ സംശയം വേണ്ട എന്നുള്ളതാണ്. അതിൽ മനുഷ്യനെ രക്ഷപ്പെടുത്താൻ പറ്റൂല. പടച്ചോൻ കണക്കാക്കിയ സമയമായി കഴിഞ്ഞാൽ അതിന് സംഭവിക്കും. കൊടുവള്ളി ഭാഗത്തുള്ള ഒരു പോലീസുകാരൻ സൗഹൃദ സംഭാഷണത്തിനിടയിൽ ഒരിക്കൽ പറഞ്ഞൊരു സംഭവമുണ്ട്. തന്റെ ഡ്യൂട്ടിക്ക് പോയ സമയത്ത് ട്രാഫിക്കിൽ നിൽക്കുന്ന ഈ മനുഷ്യന് ബൈക്കിൽ വന്ന മൂന്നാളുകൾ, മൂന്ന് യുവാക്കൾ ബൈക്കിൽ വരിക. മൂന്നാള് ഹെൽമെറ്റ് ഇല്ല, ബൈക്കിന് സൈഡ് ഗ്ലാസ് ഒന്നുമില്ല. സ്വാഭാവികമായിട്ടും ഈ പോലീസുകാരനും ആ മൂന്ന് പേരടങ്ങുന്ന ആ ബൈക്ക് യാത്രികരെ തടഞ്ഞു നിർത്തുക. എന്നിട്ട് മൂന്നാളോടും ബൈക്കിൽ നിന്ന് ഇറങ്ങാൻ പറഞ്ഞു. ഒരുപാട് സമയം അവരതിന്റെ ഭവിഷ്യത്തിനെ പറ്റി പറഞ്ഞ് ബോധ്യപ്പെടുത്തി ഉപദേശിച്ച് രണ്ടാളെ ബൈക്കിൽ കയറ്റി പറഞ്ഞയച്ച് മൂന്നാമത്തെ ആൾ അവിടെ പിടിച്ചു നിർത്തി. അതിനുശേഷം വന്ന K S R T C ബസ്സിൽ മൂന്നാമനെ കയറ്റിയിട്ട് കണ്ടക്ടറോട് ഈ പോലീസുകാരൻ പറയുന്നുണ്ട്, ഇവന്റെ കയ്യിൽ പൈസ ഇല്ല, ഇവൻക്ക് ഇറങ്ങാനുള്ള സ്റ്റോപ്പില് ഇവൻ ഇറക്കി കൊടുക്കണം, പൈസ ഒന്നും വാങ്ങരുത്. കണ്ടക്ടർ ഓക്കെ പറഞ്ഞു. പക്ഷേ അത്ര നേരത്തെ ഉപദേശമൊന്നും കൃത്യമായിട്ട് ഉൾക്കൊള്ളാത്ത ആ മൂന്നാളും പ്ലാൻ ചെയ്തു. K S R T C ബസ്സിൽ കയറിയിട്ട് മൂന്നാമൻ മറ്റു രണ്ടാളെ ഫോണിൽ വിളിക്കുകയാണ്, അടുത്ത സ്റ്റോപ്പിൽ ബൈക്ക് നിർത്തിക്കോ, ഞാൻ ബസ്സിൽ നിന്ന് ഇറങ്ങി വരാം. അടുത്ത സ്റ്റോപ്പ് എത്തുന്നു, ബസ് നിർത്തുമ്പോ ഇവൻ അതിൽ നിന്ന് ഇറങ്ങി, ബസ് പോയി, ബാക്കിൽ വന്ന തന്റെ കൂട്ടുകാരുടെ ബൈക്കിൽ കയറി. അതേ ബസ്സിനെ ഓവർടേക്ക് ചെയ്യുന്ന സമയത്ത് അപ്പുറത്തുനിന്ന് വന്നൊരു കാറിടിച്ചു. മൂന്നാമതിരിക്കുന്ന പയ്യൻ മാത്രം മരണപ്പെട്ടു. പടച്ച റബ്ബ് അവനെ കണക്കാക്കിയതാ. ആ വിധിയിൽ നിന്ന് അവനെ പിടിച്ചു മാറ്റാനാ. പോലീസുകാരൻ പറയാ, ആ വിധിയിൽ നിന്ന് അവനെ പിടിച്ചു മാറ്റാനായിരിക്കും ചിലപ്പോ ഞാൻ നോക്കിയിട്ടുണ്ടാവുക. പക്ഷെ പടച്ചോൻ അവനെ തിരിച്ചങ്ങോട്ട് തന്നെ കൊണ്ടെത്തിച്ചു, അവിടെ തന്നെ എത്തിച്ചു. ഒരു സെക്കൻഡ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ല. ഇദാ ജാ അജലുഹാ വലൻ യുഅഖിറ അല്ലാഹു നഫ്സൻ ഇദാ ജാ അജലുഹാ. നമ്മുടെ സമയമായിട്ടുണ്ടോ? നമ്മുടെ കൂടെ മലക്കുൽ മൗത്ത് ഉണ്ടാവും. നമ്മുടെ ചെരുപ്പിന്റെ വാറിനേക്കാളും നിങ്ങളോട് അടുത്തിട്ടുള്ളതാ നിങ്ങളുടെ മരണം. എന്നാ ചെരുപ്പിന്റെ വാറ് നമ്മുടെ ശരീരത്തിൽ ഇങ്ങനെ തട്ടിക്കിടക്കുക, അത്രമാത്രം നമ്മുടെ അടുത്ത ആ ചെരുപ്പിന്റെ വാറിനേക്കാളും നമ്മളോട് സമീപസ്ഥനാ നമ്മുടെ മരണം എന്നുള്ളതാ. ഒരുപാട് അപകടങ്ങള്, ഒരുപാട് മരണങ്ങള്, വ്യത്യസ്ത പ്രായത്തിലുള്ള ആളുകളുടെ മരണവാർത്തകള് നമ്മളെ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നു. വഖുലിഖൽ ഇൻസാനു ളഈഫ. മനുഷ്യനെ നിസ്സാരനായിട്ടാണ് നമ്മൾ സൃഷ്ടിച്ചിട്ടുള്ളത്. നിസ്സാരനാ, കഴിവില്ല നമുക്ക്, നമുക്ക് തടഞ്ഞു നിർത്താൻ പറ്റൂല. നമ്മളെ ഓരോ നിസ്കാരത്തിന് ശേഷം നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്, അല്ലാഹുമ്മ ലാ മാനിഅ ലിമാ അഅ്തൈത വമാ വലാ മുഅ്തിയ ലിമാ മനഅത വലാ യൻഫഉ ദൽ ജദ്ദു മിൻകൽ ജദ്ദ്. പടച്ചോൻ തന്നതിനെ തടയാനോ പടച്ചോൻ തടയുന്നതിനെ നൽകാനോ ആർക്കും കഴിയില്ല. പടച്ചോനെ കണക്കാക്കിയിട്ടുണ്ട്. നമ്മൾ ജനിക്കുമ്പോഴേ ലൗഹൽ മഹ്ഫൂദിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് നമ്മുടെ സമയം. ആ സമയം നമുക്കുള്ളൂ. ആ സമയത്ത് ഇങ്ങനെ ആവലാതിപ്പെട്ടിട്ട് കാര്യമില്ല. ആ മരണത്തെ ബോധ്യം ഉണ്ടാവണം എന്നുള്ളതാ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് പറയാറുണ്ടായിരുന്നു, കഫാ ബിൽ മൗതി വാഇദൻ യാ ഉമർ. ഉമറെ, മരണത്തെ കുറിച്ചുള്ള ചിന്ത ഉണ്ടല്ലോ, അത് മാത്രം മതി, അത് മാത്രം മതി. ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു തന്റെ മോതിരത്തിൽ കൊത്തിവെച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളതാ പ്രവാചകന്റെ വാക്ക്. കഫാ ബിൽ മൗതി വാഇദൻ യാ ഉമർ. ഓരോ സമയത്ത് അതിങ്ങനെ ഓർത്തോണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. ഖലീഫയായ സമയത്ത് ശമ്പളം കൊടുത്തിട്ട് ഒരാളെ നിർത്തിയിട്ടുണ്ടായിരുന്നു ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു. അയാളെ ഡ്യൂട്ടി ഒന്ന് മാത്ര, ഉമറെ മരിക്കാനുണ്ടോ എന്നിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എന്നെ ഓർമ്മപ്പെടുത്തണം. അതിന് വേണ്ടി ശമ്പളം കൊടുത്ത മനുഷ്യൻ.
ആ മരണത്തെ നമ്മളോട് ഓർക്കാൻ പറഞ്ഞത്. ഇബാദത്തിന് പോകുമ്പോ, നമസ്കാരത്തിന് നിൽക്കുമ്പോ, നോമ്പനുഷ്ഠിക്കുമ്പോ, ദാനം ചെയ്യുമ്പോ, സർവ ആരാധനകളുടെ വേളയിലും ഒരു പക്ഷേ ഒരു പക്ഷേ എന്റെ ജീവിതത്തിലെ അവസാനത്തെ ഇബാദത്തായിട്ട് ഇത് മാറാൻ സാധ്യതയുണ്ട്. നമുക്ക് അറിയിച്ചു തന്നിട്ടില്ല. വിശുദ്ധ ഖുർആൻ മുപ്പത്തിനാലാം അധ്യായം സൂറത്തുൽ ലുഖ്മാനിന്റെ മുപ്പത്തി ഒന്നാം അധ്യായം സൂറത്തുൽ ലുഖ്മാനിന്റെ അവസാനത്തെ ആയത്ത് മുപ്പത്തിനാലാമത്തെ ആയത്തിലൂടെ അള്ളാഹ് പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. അഞ്ച് കാര്യം, അഞ്ച് കാര്യങ്ങൾ അള്ളാഹ്ക്ക് മാത്രമേ അറിയുള്ളൂ. ഇന്നല്ലാഹ ഇൻദഹു ഇൽമു സ്സാഅതി വയുനസ്സിലുൽ ഗൈസ വയഅലമു മാ ഫിൽ അർഹാം വമാ തദ്രി നഫ്സും മാദാ തക്സിബു ഗദൻ വമാ തദ്രി നഫ്സും ബിഅയ്യി അർദിൻ തമൂത്. അഞ്ച് കാര്യങ്ങൾ അള്ളാഹ്ക്കേ അറിയുള്ളൂ. ഇന്നല്ലാഹ ഇൻദഹു ഇൽമു സ്സാഅതി, ഖിയാമത്ത് നാൾ എപ്പോഴാ സംഭവിക്കുക എന്ന് അള്ളാഹ്ക്ക് അറിയുള്ളൂ. വയുനസ്സിലുൽ ഗൈസ, മഴ എപ്പോഴാ പെയ്യാന്ന് കൃത്യമായിട്ട് അള്ളാഹ്ക്കേ അറിയുള്ളൂ. വയഅലമു മാ ഫിൽ അർഹാം, മാതാവിന്റെ ഗർഭാശയത്തിലുള്ള കുട്ടിയെ സംബന്ധിച്ച് കൃത്യമായ വിവരം പടച്ചോണ്ടെടുത്തുള്ളൂ. നാല്, വമാ തദ്രി നഫ്സും മാദാ തക്സിബു ഗദൻ, അടുത്ത സെക്കൻഡിൽ എന്താ സംഭവിക്കുക എന്ന് ഒരാൾക്കും അറിയിച്ചു കൊടുത്തിട്ടില്ല. വമാ തദ്രി നഫ്സും ബിഅയ്യി അർളിൻ തമൂത്, എവിടെ വെച്ചാ നമ്മൾ മരിക്കാന്നോ പടച്ചോ നമുക്കാർക്കും അറിയിച്ചു തന്നിട്ടില്ല. രാവിലെ നമ്മൾ അണിഞ്ഞ ഷർട്ട് ഇത് ഞാനാണ് തിരിച്ചയക്കുക എന്നുള്ളത് നമുക്ക് ഉറപ്പില്ല. ഒരുപാട് മയ്യത്ത് നമസ്കാരങ്ങളിൽ നമ്മൾ പങ്കെടുത്തിട്ടുണ്ട്. അടുത്ത മയ്യത്ത് നമസ്കാരത്തിന് എനിക്ക് പങ്കെടുക്കാൻ പറ്റുമോ? അതല്ല എന്റെ കൂടെയുള്ളവര് എന്റെ മയ്യത്ത് നമസ്കാരത്തിലാണോ പങ്കെടുക്കുക എന്ന് പോലും നമുക്ക് ഉറപ്പാക്കാൻ പറ്റുന്നില്ല. അത്രമാത്രം നിസ്സാഹനാ നമ്മള്. ഒരു ഗ്യാരണ്ടിയും ഇല്ലാത്ത ജീവിത മനുഷ്യൻ. എന്നിട്ടും എന്നിട്ടും കൃത്യമായ ഉത്ബോധനങ്ങൾ വന്നിട്ട് ആ മരണത്തിന് വേണ്ടി തയ്യാറെടുക്കാൻ, ആ മരണത്തിന് ശേഷമുള്ള ജീവിതത്തിന് വേണ്ടി തയ്യാറെടുക്കാൻ നമ്മൾ ഒരുങ്ങിയിട്ടില്ലെങ്കിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുന്നുണ്ട്, ഏറ്റവും ബുദ്ധിയുള്ള മനുഷ്യനാരാ? അയ്യുൽ ഇൻസാൻ അക്കിയസ്. പ്രവാചകൻ കൊടുത്ത മറുപടി എന്താ അറിയോ? മരണത്തിന് ശേഷമുള്ള ജീവിതത്തിന് വേണ്ടി തയ്യാറെടുത്തവനാരോ അവനാണ് ഏറ്റവും ബുദ്ധിമാനായ മനുഷ്യൻ. വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഗാശിയയിൽ ആയത്തുണ്ട്, അഫലാ യൻദുറൂന ഇലൽ ഇബിലി കൈഫ ഖുലിഖത്. നിങ്ങൾ ഒട്ടകത്തിലേക്ക് നോക്കൂ, അതിനെ എങ്ങനെയാ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത് എന്ന്. അതിന്റെ അർത്ഥം നോക്കിയാ ഒന്നും കിട്ടാനില്ല. ഒട്ടകത്തിലേക്ക് നോക്കൂ, എങ്ങനെ സൃഷ്ടിച്ചു. ആശയങ്ങളിലൂടെ കടന്നു ചെല്ലണം. ഒട്ടകത്തെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. മറ്റു ജീവജാലങ്ങളിൽ നിന്ന് പ്രത്യേകമായ കഴിവുകളെ കൊടുത്തിട്ടാ പടച്ചറബ് അതിനെ സൃഷ്ടിച്ചത്. അതിന്റെ കൺപോളക്ക് പ്രത്യേകതയുണ്ട്. രണ്ട് കൺപോളകളുണ്ട്. ഒന്ന് പുറത്ത്, ഒന്ന് ഉള്ളിൽ. ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള ഒരു കൺപോളുണ്ട്. മണൽക്കാറ്റടിക്കുമ്പോ ഉള്ളിലെ കൺപോള മാത്രം ഒട്ടകങ്ങൾ വരാം. അതിന്റെ കാലിന് കുളമ്പിന് പ്രത്യേകതയുണ്ട്, മണലിൽ താന്നു പോവാതിരിക്കാൻ. അതിന്റെ മേൽചുണ്ടിന് പ്രത്യേകതയുണ്ട്, അത് കടിക്കുന്ന കള്ളിമുൾച്ചെടി അതിന്റെ ശരീരത്തിൽ തറക്കാതിരിക്കാൻ. പിന്നെ നമ്മളൊക്കെ പഠിച്ച ഒട്ടകത്തിന്റെ പുറത്തുള്ള പൂഞ്ഞ, എന്തിനാ? ഒട്ടകത്തിനറിയാ അടുത്ത ദിവസം, അടുത്ത ആഴ്ച, അടുത്ത മാസം, അടുത്ത ദിവസങ്ങളിൽ ഒരു പക്ഷെ എനിക്ക് വെള്ളവും ഭക്ഷണവും കിട്ടൂല. അതുകൊണ്ട് എവിടെന്നെങ്കിലും വെള്ളമോ ഭക്ഷണമോ കിട്ടിയ ഒട്ടകം പരമാവധി ശേഖരിക്കും, പരമാവധി ശേഖരിക്കും. അതാണ് അള്ളാഹ് പറഞ്ഞത്, അഫലാ യൻദുറൂന ഇലൽ ഇബിലി കൈഫ ഖുലിഖത്. നിങ്ങൾ ഒട്ടകത്തിലേക്ക് നോക്കണം. കാരണം അടുത്ത ദിവസം നിനക്ക് നിസ്കരിക്കാൻ പറ്റുമോ നിനക്ക് ഉറപ്പില്ല, അടുത്ത ദിവസം നോമ്പെടുക്കാൻ പറ്റുമോ നിനക്ക് ഉറപ്പില്ല, അതിനുള്ള ആരോഗ്യം എനിക്ക് ഉണ്ടാവുമോ എന്ന് ഉറപ്പില്ല, ആയുസ് ഉണ്ടാവുമോ എന്ന് ഉറപ്പില്ല. അതുകൊണ്ട് ആരോഗ്യവും ആയുസ്സും എപ്പോ ഉണ്ടോ അവിടെ ആ ഒട്ടകം ശേഖരിക്കുന്നത് പോലെ പരമാവധി അമലുകൾ മനുഷ്യ നീ ശേഖരിച്ചോ. കുൻ ഫി ദുനിയാ കഅന്നക ഗരീബുൻ ഔ ആബിറു സബീൽ. മനുഷ്യ, നീ ദുനിയാവിൽ ഒരു അപരിചിതനാ, ഔ ആബിറു സബീൽ, അല്ലെങ്കിൽ ഒരു വഴിയാത്രക്കാരനാ, പരലോകത്തേക്കാ പോകാനുള്ളത്. നാല് ജീവിതമുണ്ട്. മാതാവിന്റെ ഗർഭാശയത്തിലുള്ള ഒന്ന് കഴിഞ്ഞു, ജനനം എന്ന ഒരു പ്രക്രിയയിലൂടെ നമ്മൾ ദുനിയാവിലേക്ക് വന്നു. ഇനി ഇത് കഴിഞ്ഞാൽ ബർസഖിയായ ജീവിതമുണ്ട്. അവിടേക്ക് എത്താനുള്ള ഒരു പ്രക്രിയയാണ് മരണം. അതല്ലാതെ ജീവിതത്തിന്റെ അവസാനമല്ല. ആ ബർസഖിയായ ജീവിതവും പരലോക ജീവിതവും നമ്മളെ കാത്തു നിൽക്കുന്നുണ്ട്. അവിടെ പാതയമില്ലാത്ത പതികനായിട്ട് അള്ളാഹിന്റെ മുന്നിൽ ഇങ്ങനെ തലകുനിച്ച് നിൽക്കാതിരിക്കണമെങ്കിൽ ആരോഗ്യം ഒഴിവുള്ള സമയത്ത് പരമാവധി ശേഖരിച്ചു വെക്കാനാണ് വിശുദ്ധ ഖുർആൻ മനുഷ്യനങ്ങനെ പറഞ്ഞ് പഠിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നത്. അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല എനിക്കും നിങ്ങൾക്കും കണക്കാക്കിയിട്ടുള്ളത് മുപ്പതോ നാൽപ്പതോ അൻപതോ അറുപതോ എത്രയാണെന്ന് അറിയില്ല. പക്ഷെ നമ്മളിങ്ങനെ കഴിഞ്ഞു പോയ ദിവസങ്ങൾ ചിന്തിക്കുക, ഇത്ര ദിവസം തന്നു. ഓരോ ദിവസം നമ്മൾ രാവിലെ എഴുന്നേൽക്കുന്നുണ്ട്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന എന്താ? അൽഹംദുലില്ലാഹില്ലദീ അഹ്യാന ബഅദമാ അമാതന. മരിപ്പിച്ച ശേഷം എന്നെ ജീവിപ്പിച്ച അള്ളാഹുവിന്റെ സ്തുതി. രാത്രി മരിപ്പിച്ചു, ഉറക്കം ഒരു മരണ. ഇന്ന് രാവിലെ, ഇന്നലെ രാത്രി അള്ളാഹു മരിപ്പിച്ച് ഇന്ന് രാവിലെ ജീവൻ തിരിച്ചു കൊടുത്ത കൂട്ടത്തിൽ നമ്മളൊക്കെ ഉൾപ്പെട്ടു. ഇന്നലെ രാത്രി ഉറങ്ങി ഇന്ന് രാവിലെ നീക്കാത്ത കുറെ മനുഷ്യന്മാരുണ്ട്. അതിൽ നിന്ന് വ്യത്യസ്തമായി എനിക്കൊരു ദിവസം കൂടെ തന്നു. ആ ദിവസം തന്നതിന് അള്ളാഹ്ക്ക് അൽഹംദുലില്ലാ എന്നാ നമ്മൾ രാവിലെ എണീക്കുമ്പോ പറഞ്ഞത്. ഒരുപാട് ഇബാദത്ത് ചെയ്യാൻ, ഒരുപാട് പ്രായശ്ചിത്തം ചെയ്യാൻ, ഇന്നലകളിൽ വരെ ചെയ്തു പോയ പാപങ്ങൾക്ക് ഇസ്തിഗ്ഫാർ നടത്താൻ എനിക്കധികമായി ഒരു ദിവസം തന്നതിന് അൽഹംദുലില്ലാ. അതാണ് മരണത്തെ ഓർത്തുകൊണ്ടാ ദിവസം തുടങ്ങുന്നതും അവസാനിക്കുന്നതും. ഉറങ്ങാൻ കിടക്കുമ്പോൾ നമ്മൾ പറയുന്നത് ബിസ്മിക അല്ലാഹുമ്മ അമൂതു വഹയ്യ, എന്നെ മരിപ്പിക്കുകയും ജീവിപ്പിക്കുകയും ചെയ്യുന്ന അള്ളാഹ്ക്ക് സ്തുതി, അള്ളാഹുവിന്റെ നാമത്തിൽ. മരണത്തെ ഓർത്തിട്ട ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിന്റെ സകല നിമിഷങ്ങളിലും അത് ഓർത്തുകൊണ്ട് മാത്രമേ ജീവിക്കാൻ പറ്റുള്ളൂ. നമ്മൾ നിരന്തരമായിട്ട് കേൾക്കുന്നുണ്ട്, മരിക്കുന്ന സമയത്ത് മുസ്ലിമായി കൊണ്ടല്ലാതെ മരിക്കരുത് കേട്ടോ. ഇത് നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ്. ഓരോ നിമിഷവും നമ്മുടെ ഉള്ളിൽ ഉണ്ടാവാൻ വേണ്ടിയിട്ടാ. ഓരോ അമല് ചെയ്യുമ്പോഴും തെറ്റാവട്ടെ ശരിയാവട്ടെ, ചെയ്യുന്ന സമയത്ത് ഞാൻ ആ പ്രവൃത്തിയിലായിക്കൊണ്ടിരിക്കെ മരിച്ചാൽ എന്റെ അവസ്ഥ എന്താന്ന് ചിന്തിക്കാം. മനുഷ്യൻ ഇങ്ങനെ ഒരുപാട് ഓടിക്കൊണ്ടിരിക്കുക ദുനിയാവിന് വേണ്ടിയിട്ട്. ഞാൻ മരിച്ചാൽ എന്റെ വീടിന്റെ അവസ്ഥ എന്താ, എന്റെ കുടുംബത്തിന്റെ അവസ്ഥ എന്താ, എന്റെ മക്കളുടെ അവസ്ഥ എന്താ, ഭാര്യയുടെ അവസ്ഥ എന്താ, വീടിന്റെ അവസ്ഥ എന്താ, ഇതിങ്ങനെ ചിന്തിക്കുമ്പോഴാ ദുനിയാവിന് വേണ്ടി ഓടാൻ മനുഷ്യന് കഴിയുന്നത്. ഇതൊന്നും ചിന്തിക്കണ്ട. ഞാൻ ഈ നിമിഷം ഞാൻ മരിച്ചാൽ എന്റെ അവസ്ഥ എന്താവെന്ന് ചിന്തിക്കുമ്പോഴാ ജീവിതം സൂക്ഷ്മത നിർബലമാകുന്നത്. അപ്പൊ ഞാൻ മരിച്ചാൽ എന്റെ അവസ്ഥ എന്താണെന്ന് ചിന്തിച്ചു തുടങ്ങി ജീവിതം സൂക്ഷ്മത നിർബലമാക്കി ആ മരണത്തെ സന്തോഷത്തോടു കൂടി സ്വീകരിക്കാൻ കഴിയുന്ന യഥാർത്ഥ മുത്തഖീങ്ങളിൽ നമ്മൾ ഉൾപ്പെടേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല. അൽഹംദുലില്ലാഹിൽ മുബീദിൽ ബാഇസ് അൽ മുരീദിൽ വാരിസ് അല്ലദീ ഖഹറ ബിൽ ഫനാഇ മാ ദൂന وعلم من الغيب مكنونا واختار من خلقه محمدا أمينا. أحمده وهو بالحمد جدير، أستنصره وهو نعم المولى ونعم النصير وهو على كل شيء قدير. أما بعد. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പനകൾ, നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിന്റെ നിഗമ മേഖലകളിലും പാലിച്ച് സൂക്ഷ്മതയോടെ ജീവിക്കണം എന്ന് ഒരിക്കൽ കൂടി ഉപദേശിക്കുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. മരണത്തോടുകൂടി ജീവിതം അവസാനിക്കുന്നില്ല. നമ്മൾ സംസാരിച്ചതുപോലെ അടുത്ത ജീവിതഘട്ടത്തിലേക്കുള്ള അവിടെ നമ്മളെ എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രക്രിയ മാത്രമാണ് മരണം എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ആ ഒരു അവസ്ഥയിലേക്ക് എത്താതിരിക്കാൻ, ഇവിടെ നിലകൊള്ളാൻ, നഷ്ടപ്പെടാതെ മരണപ്പെടാതെ ജീവിതം മുഴുവനും ഇഹലോകത്ത് കൊണ്ടു നടക്കാനും ആരെ കൊണ്ടും സാധ്യമല്ല എന്നുള്ളതാ. അത്ര വലിയ പണക്കാരനാണെങ്കിലും ജീവിതത്തിന്റെ കംപ്ലീറ്റ് സ്വത്തും ഉപയോഗിക്കാമെന്ന് പറഞ്ഞാലും ആ മനുഷ്യന് മരണത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ ഒരു സംവിധാനത്തിനും കഴിയുകയില്ല എന്നുള്ളത് പല ആളുകളുടെയും മരണത്തിൽ നിന്ന് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ബർസഖിയായ അതിനുശേഷമുള്ള പരലോക ജീവിതത്തിൽ രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് അതിനു മുമ്പുള്ള മരണമെന്ന പ്രക്രിയ വരും മുമ്പ് നമുക്കുള്ള ചോയ്സ് ഇവിടെ നമ്മൾ തീരുമാനിക്കണമെന്ന് കൃത്യമായിട്ട് പഠിപ്പിച്ചത്. അറബിയിലൊരു കവിതയുണ്ട്, സുന്ദരമായ രണ്ട് വരി കവിത. വലദത്ക ഉമ്മുക യബ്ന ആദമ ബാക്കിയ വന്നാസു ഹൗലക യദ്ഹകൂന സുറൂറ ഫജ്ഹദ് ലിനഫ്സിക അൻ തകൂന ഇദാ ബക്കൗ ലിഹാലി മൗതിക ളാഹികൻ മസ്റൂറ. മനുഷ്യ, നിന്നെ നിന്റെ മാതാവ് പ്രസവിക്കുമ്പോ, ജീവിതത്തെ പറ്റി പറയുന്ന രണ്ടു വരി കവിതയാ. മനുഷ്യ, നിന്നെ നിന്റെ മാതാവ് പ്രസവിക്കുമ്പോ നീ കരയുകയും നിന്റെ ചുറ്റുമുള്ള ആളുകൾ സന്തോഷം കൊണ്ട് ചിരിക്കുകയുമായിരുന്നു. നീ പ്രസവിക്കുന്ന സമയത്ത് നീ കരയുകയും നിന്റെ ചുറ്റുമുള്ള ആളുകൾ ചിരിക്കുകയുമായിരുന്നു. അതുകൊണ്ട് ഫജ്ഹദ് ലിനഫ്സിക അൻ തകൂന ഇദാ ബക്കൗ ലിഹാലി മൗതിക ളാഹികൻ മസ്റൂറ. നീ പ്രയത്നിക്കണം, നീ മരിക്കുന്ന സമയത്ത് നീ ചിരിക്കുകയും നിന്റെ ചുറ്റുള്ള ആളുകൾ കരയുകയും ചെയ്യുന്നതിന് വേണ്ടി. നെറ്റിത്തടം വിയർത്ത് പുഞ്ചിരിച്ചുകൊണ്ട് മരിക്കാൻ കഴിയുന്നത് സൂക്ഷ്മതാ ഗർഭരമായി ജീവിച്ച ആളുകൾക്ക് മാത്രമാണെന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ ബോധ്യപ്പെടുത്തുമ്പോ, മരിക്കുന്ന സമയത്ത് ഈമാനോടുകൂടി ആ ഈമാൻ ഉള്ളിലുണ്ടാവണം. കേവലം കലിമത്തു തൗഹീദ് നാവുകൊണ്ട് ഇങ്ങനെ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉച്ചരിച്ചുകൊണ്ടോ മരണം തൊണ്ടക്കുഴിയിലെത്തുന്ന സമയത്ത് അള്ളാഹുവിൽ വിശ്വസിച്ചതുകൊണ്ടോ സ്വർഗ്ഗം ഉണ്ടാവൂല, രക്ഷപ്പെടൂല. മരിക്കുന്നതിന് തൊട്ടു മുമ്പ് ഫിർഔനും വിശ്വസിച്ചിട്ടുണ്ട്. ആമൻതു ബിറബ്ബി മൂസ വഹാറൂൻ, മൂസയുടെയും ഹാറൂന്റെയും റബ്ബിലെ ഞാൻ വിശ്വസിച്ചു എന്ന് ഫിർഔനും കലിമത്ത് തൗഹീദിന്റെ ആശയം ഉച്ചരിച്ചിട്ടുണ്ട്. പക്ഷെ രക്ഷപ്പെടാൻ കഴിഞ്ഞിട്ടില്ല. അതിനു മുമ്പ് അതിനു മുമ്പ് വേണം. കല്ലാ ഇദാ ബലഅത്തി തറാഖിയ വഖീല മൻ റാഖ വളന്ന അന്നഹുൽ ഫിറാഖ്. അപ്പഴാ ബോധ്യപ്പെടുക ഞാൻ മരിക്കുകയാണെന്ന്. അതുവരെ വിശ്വാസം ഉണ്ടാവൂല, ആ മരണത്തെ പറ്റി ബോധ്യം ഉണ്ടാവൂല. അങ്ങനെയുള്ള മനുഷ്യന്മാരുണ്ട്. അതങ്ങനെ പിടിക്കപ്പെടുമ്പോ പിടിക്കപ്പെടുമ്പോ ബോധ്യപ്പെടും. ആ സമയത്ത് പറയും, പടച്ചോനെ കുറച്ചും കൂടെ സമയത്താ, കുറച്ചും കൂടെ സമയത്താ, ഞാൻ ഇബാദത്തെടുത്തോളാം, നിസ്കരിച്ചോളാം, നോമ്പനുഷ്ഠിച്ചോളാം, ദാനധർമ്മം ചെയ്തോളാം, ഇത്ര കാലം തന്നിട്ടും ചെയ്യാത്തത് ആ സമയത്ത് ചെയ്യാൻ കഴിയൂല. അങ്ങനെ മനുഷ്യന് വേവലാതി പറയും, അവസരം ചോദിക്കുന്നുള്ളത് നേരത്തെ വിശുദ്ധ ഖുർആൻ നമ്മളെ ബോധ്യപ്പെടുത്തുന്നു, നേരത്തെ ബോധ്യപ്പെടുത്തുക. അങ്ങനെ ഒരു അവസരമില്ല, ഒരു ചോയ്സ് ഇല്ല. അതുകൊണ്ട് ആ മരണത്തിന് മുമ്പ് ജീവിതം ചിട്ടപ്പെടുത്താൻ നമുക്ക് കഴിയണമെന്നാ പറയുന്നത്. ഒരുങ്ങുന്നവർക്ക് കൃത്യമായിട്ട് മരണത്തിന് ശേഷമുള്ള ജീവിതത്തിന് വേണ്ടി ഒരുങ്ങുന്നവർക്ക് സന്തോഷ വാർത്ത പ്രവാചകൻ പറഞ്ഞത്. കാരണം മരണം എന്ന് പറയുന്നത് സുഖങ്ങളുടെ അവസാനമല്ല, സുഖങ്ങളുടെ ആരംഭമാണ്. ആ മരണം വരെ കൃത്യമായിട്ട് ജീവിച്ചൊരു മനുഷ്യനെ സംബന്ധിച്ച് സകല സുഖങ്ങളുടെയും ആരംഭമാണ് മരണം, അതിന്റെ അവസാനമല്ല എന്ന ചിന്തയോടുകൂടി കാത്തിരിക്കാനുള്ളത്, നമുക്ക് കാണാനുള്ളതും ആസ്വദിക്കാനുള്ളതും പരലോകമാണ്. വല്ലാഹിറത്തു ഖൈറും വഅബ്ഖാ. ബാക്കിയാകുന്നതും ഏറ്റവും നന്നായതും പരലോകമാണ്. അതിലേക്ക് വേണ്ടി പ്രയത്നിക്കുക, മരണത്തിന് മുമ്പേ അതിനു വേണ്ടി ഒരുങ്ങുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.